Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെന്ന് പറയുന്നത് ക്രിസ്മസ് തീമിലുള്ളൊരു ബർത്ത്ഡേ കേക്കായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കേക്കിൽ നിന്നും ഓരോ പാഠങ്ങൾ പഠിക്കുമെന്ന് പറയുന്ന പോലെ അത് എനിക്ക് മാത്രമുള്ളതായിരിക്കത്തില്ല, എല്ലാ ഹോം ബേക്കേഴ്സിനും ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇതിവിടെ ഇപ്പോൾ പറയാൻ കാര്യം, ഫോണ്ടന്റ് വെച്ചിട്ട് ഒരു ഗേളിനെ ഒരു ഡോളിനെ പോലെ ഉണ്ടാക്കി വെക്കാനാണ്, കേക്കിന് മുകളിൽ ഉണ്ടാക്കി വെക്കാനായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഫോണ്ടന്റ് വെച്ച് ചെയ്യുന്നത് പൊതുവേ എനിക്ക് റിസ്ക്കുള്ളൊരു കാര്യമാണ്. എങ്കിലും ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ ആദ്യത്തെ ഇതുപോലെ ഒരു ഡോളിന്റെ കേക്ക് വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമിലൊന്ന് ചെയ്തു. അത്ര അങ്ങോട്ട് ശരിയായില്ല, എങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം രണ്ടാമത്തെ ഡോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് തീമിലുള്ള കേക്കായതുകൊണ്ട് ഫുള്ളി വൈറ്റും റെഡുമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വൈറ്റ് കളറും കേക്കും പിന്നെ റെഡ് കളറിലെ ഡെക്കറേഷൻസും ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ക്രിസ്മസ് ട്രീ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിലാണ് ഈ ഒരു ഡോളിനെയും കൂടി ചെയ്ത് കേക്കിന്റെ ടോപ്പിലായിട്ട് വെക്കാൻ പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ ഡോളിന് പിന്നെ വേണ്ടിയിട്ട് അതിന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുകയാണ്. അതിന് ഞാൻ ഇവിടെ കളർ ചെയ്തിട്ടുള്ളത് വൈറ്റ് ഫോണ്ടന്റിലേക്ക് ഒരു കുറച്ച് യെല്ലോയും കുറച്ച് പിങ്കും കൂടി ആഡ് ചെയ്താണ് ഈ ഒരു സ്കിൻ കളറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാനിവിടെ ബോഡി, അതിന്റെ ലെഗ്, പിന്നെ ഹെഡ്, അങ്ങനെ മൂന്ന് കാര്യങ്ങളിവിടെ ചെയ്ത് വെച്ചു. ഏകദേശമൊക്കെ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഡ്രസ്സിന് വേണ്ടിയിട്ട് റെഡ് കളറിലെ ഫ്രോക്കാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ റെഡ് കളറ് ഫോണ്ടന്റിൽ ആഡ് ചെയ്തിട്ട് അതതുപോലെ പരത്തി എടുത്തിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പാക്കി എടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് അതിന്റെ നടുഭാഗത്തായിട്ട് ഞാൻ ഒരു നോസിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാനിവിടെ അതിന്റെ സൈഡൊക്കെ ഒന്ന് ഒരു ഫ്രില്ല് പോലെ വരാൻ വേണ്ടിയിട്ട് ടൂൾ വെച്ചിട്ട്, ഒരു ബോൾ ടൂൾ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത്രയും അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ലെങ്കിലും ഏകദേശം കുഴപ്പമില്ലാതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ഫ്രോക്ക് കണക്ക് ആദ്യത്തെ ആ ഒരു ലെയർ ചെയ്തെടുത്തു. അത് കഴിഞ്ഞപ്പം രണ്ടാമത്തെ ഒരു കുറച്ചും കൂടി ഒന്ന് പൊങ്ങി നിൽക്കുന്ന അതായിരിക്കും ഭംഗിയെന്ന് തോന്നിയിട്ട് രണ്ടാമതൊരെണ്ണം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ പിന്നെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്, ഏതാണ് ബെറ്ററെന്ന് നോക്കുകയാണ്. അങ്ങനെ ഞാൻ ഇതുപോലൊന്ന് പരത്തിയെടുത്തിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം അതുപോലെ തന്നെ ബോൾ ഷേപ്പ് നമ്മുടെ ടൂൾ വെച്ചിട്ടൊന്ന് ആ ഫ്രില്ല് പോലെ വരാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്ര അങ്ങോട്ടൊന്നും ശരിയായി വരുന്നില്ല, എങ്കിലും കുഴപ്പമില്ല, അതൊക്കെ കിട്ടി. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലേറ്റ് പോലെ എടുത്തിട്ട് അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ രണ്ട് ലെയറായിട്ട് രണ്ട് തട്ട് പോലെയൊക്കെ ഏകദേശമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫോണ്ടൻറ്റ് പൊതുവേ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നത് വെള്ളം വെച്ചിട്ട് തന്നെയാണ്, നോർമൽ വെള്ളം വെച്ചിട്ട് തന്നെയാണ് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളം വെച്ചിട്ട് അതൊക്കെ സ്റ്റിക്ക് ചെയ്ത് ഇതുപോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹെഡും കൂടി വെച്ച് കൊടുക്കണം. ഹെഡും അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തു. ഹെഡ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈയും കൂടി സെറ്റ് ചെയ്തൊക്കെ വെക്കുകയാണ്. അങ്ങനെ രണ്ട് കൈയും വെച്ച് കൊടുത്തു. പിന്നെ എന്ന് പറയുന്നത് ഹെയർ ആണല്ലോ. ഹെയർ നമുക്ക് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്ന പിക്ചറിലൊരു ബ്രൗണിഷ് കളറിലെ ഹെയർ ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അത് മാറ്റിയിട്ട് ബ്ലാക്ക് കളറാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബ്ലാക്ക് കളറിൽ ഹെയർ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ബ്ലാക്ക് കളറിലെ ഫോണ്ടൻറ്റ് ഹെയറിന് വേണ്ടിയിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയെടുത്തതിന് ശേഷം ചെറിയ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹെയറിൻ്റെ ആ ഒരു ഇത് വരാൻ ഒരു ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഞാനിതുപോലെ നോസിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുത്ത് ആ ഒരു ഷേപ്പൊക്കെ വരുത്തിയിട്ട് നമ്മുടെ ഡോളിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്ത ഫോണ്ടന്റ് ഞാനിതുപോലെ കുറച്ച് വെള്ളം ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി ഹെയർ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് കുറച്ചും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഞാൻ ഷൂസാണ് ചെയ്തെടുക്കുന്നത്. അതിതുപോലെ വൈറ്റ് ഫോണ്ടന്റ് ഒന്ന് റൗണ്ട് പോലെ ആക്കിയിട്ട് നമ്മുടെ ബോൾ ടിപ്പുള്ള ടൂള് വെച്ചിട്ടൊന്ന് സെൻറ്ററിലൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷൂസും ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഷൂസും ഒക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ ഡോൾ അവിടെ സെറ്റായി. ഞാനിവിടെ ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേക്ക്. ഈ കേക്ക് 2 kg weight വരുന്ന കേക്കായിരുന്നു. അപ്പോഴത്തേക്കും കേക്കിനകത്ത് പിന്നെ ഞാൻ കുറച്ച് ഷിമ്മറും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം കേക്കിലേക്ക് പേര് വെച്ച് കൊടുക്കുകയാണ്. മീക്ക എന്നായിരുന്നു പേര്. പേര് മീക്ക is one എന്നുള്ളത് കട്ട് ചെയ്തെടുത്തതാണ്, പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ചതിന് ശേഷം കുറച്ച് സ്നോ ഫ്ലേക്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ഫുള്ളി വൈറ്റ് കളർ തന്നെ ക്രീം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് റെഡ് കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല, വൈറ്റ് കളറിൽ തന്നെയാണ് കേക്ക് ചെയ്തെടുത്തത്. എന്നിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൂടി വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ഒരു റെഡ് തീം വരാൻ വേണ്ടിയിട്ട് റെഡും വൈറ്റും കൂടി ഫോണ്ടൻറ്റ് ഞാനിങ്ങനെ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കേക്കിൻ്റെ ചുറ്റാലെ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം ഇനി ഇതിന് കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ചെയ്തെടുത്ത ഡോള് വെച്ച് കൊടുക്കുന്നുണ്ട്. ഡോൾ എങ്ങനെയുണ്ട്, സെറ്റായിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതിനുശേഷം ഞാൻ ക്രിസ്മസ് ട്രീയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് നമ്മുടെ ഗിഫ്റ്റ് ബോക്സസും കൂടിയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഗിഫ്റ്റ് ബോക്സുകളും കൂടി കുറച്ച് അവിടെ ഇവിടെ ആയിട്ടൊക്കെ രണ്ട് മൂന്നെണ്ണം വെച്ച് കൊടുത്തു. ഗിഫ്റ്റ് ബോക്സൊക്കെ നമുക്ക് ക്രിസ്മസിന്റെ തീമിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ. അതിനുശേഷം ഇവിടെ ക്രിസ്മസ് ട്രീ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം എഡിബിൾ തന്നെയാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഷുഗർ ബോൾസും പിന്നെ കുറച്ച് ക്രിസ്മസ് ആയതുകൊണ്ട് കുറേ അധികം ഷുഗർ ബോൾസുകൾ വെറൈറ്റി ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ വെച്ച് കൊടുത്തു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്ന കേക്കിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. ബൈ.